നമസ്കാരം. സഹകരണ ബാങ്കുകളെ മറയാക്കി CPM നേതാക്കന്മാർ നടത്തിയിരുന്ന തീവെട്ടിക്കൊള്ളയുടെ ഉത്തമ ഉദാഹരണങ്ങളായിരുന്നു കരുവന്നൂർ കേസും കണ്ടല സഹകരണ ബാങ്ക് കേസുമെല്ലാം. ഇതിനിടയ്ക്കാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അപ്രതീക്ഷിതമെന്നോണം CPMന്റെ തൃശൂരിലെ ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിക്കുന്നത്. എന്നാൽ ഈ മരവിപ്പിക്കൽ പാർട്ടിയെ തന്നെ മരവിപ്പിച്ചു എന്ന തരത്തിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഒരു കൊടി വാങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് പാർട്ടി ഇപ്പോഴുള്ളത്. ചുരുക്കി പറഞ്ഞാൽ തൃശൂർ ജില്ലയിലെ CPM കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്നു എന്ന ചുരുക്കം. ED കൊടുത്ത പണി അത് CPMനെ വല്ലാതെ ഏറ്റിട്ടുണ്ട്. ആദായ നികുതി വകുപ്പും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കടുത്ത നിലപാട് എടുത്തതോടെയായിരുന്നു പാർട്ടി സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കേണ്ടി വന്നത് എന്ന തരത്തിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അങ്ങനെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതായതോടെ CPM സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി പോഷക സംഘടനകളിൽ നിന്ന് സാമ്പത്തിക സഹായം തേടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ശനിയാഴ്ച ചേർന്ന അവൈലബിൾ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നു. അതിനു പുറമെ സംസ്ഥാന ഘടകവുമായി ആലോചിച്ച് EDക്കും ആദായ നികുതി വകുപ്പിനുമെതിരെ കോടതിയെ സമീപിക്കാനും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ജൂണിലാണ് തൃശൂരിൽ CPMനെ ഏറെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് CPMന്റെ തൃശൂർ ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിക്കുന്നത്. തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് Bank of India MG road ശാഖയിലുള്ള അക്കൗണ്ടായിരുന്നു മരവിപ്പിച്ചത്. ഈ അക്കൗണ്ട് വഴി ആ മാസം പിൻവലിച്ചത് 1 കോടി രൂപയായിരുന്നു എന്നതായിരുന്നു കണ്ടെത്തൽ. അതേസമയം തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ സുതാര്യമാണെന്ന് ഇതിനു പിന്നാലെ ജില്ലാ നേതൃത്വമെല്ലാം പ്രതികരിച്ചു രംഗത്തെത്തി. 4 കോടി 80 ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ ബാങ്ക് മരവിപ്പിക്കുന്ന സമയത്ത് ബാങ്കിൽ ബാലൻസ് ആയി ഉണ്ടായിരുന്നത്. EDയുടെ പരിശോധനയ്ക്ക് പിന്നാലെയാണ് ബാങ്കിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തുകയും നടപടിയെടുക്കുകയും എല്ലാം ചെയ്തത്. പാർട്ടി നൽകിയ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് കാണിച്ചിട്ടില്ല എന്നതായിരുന്നു കണ്ടെത്തൽ. 1998 തുടങ്ങിയ അക്കൗണ്ടിൽ ഇപ്പോഴുള്ളത് 5 കോടി 10 ലക്ഷം രൂപയാണെന്ന് പിന്നീട് കണക്കുകൾ പുറത്തുവിട്ടു. ഇതിൽ 1 കോടി രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടാണ് ഇട്ടിരുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ 2-ന് 1 കോടി രൂപ പിൻവലിച്ചിട്ടുണ്ട്. CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു ആ പണം പിൻവലിച്ചത്. ഈ പണം ചെലവഴിക്കരുതെന്ന ഇൻകം ടാക്സ് നിർദ്ദേശമടക്കം അപ്പോൾ നൽകുകയും ചെയ്തു. പണത്തിന്റെ സോഴ്സ് അടക്കമുള്ളവ വ്യക്തമാക്കാൻ ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ഒന്നും ഒളിപ്പിക്കാനില്ല എന്നത് പറഞ്ഞുകൊണ്ടാണ് സംഭവവുമായി ബന്ധപ്പെട്ട CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ് ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ച് രംഗത്തെത്തിയത്. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പാർട്ടിക്ക് അക്കൗണ്ട് ഉണ്ട്, നിയമം പാലിച്ചാണ് ബാങ്ക് ഇടപാടുകൾ നടത്തിയത്. EDയുടെ ആദായ നികുതി വകുപ്പിന്റെ നീക്കം തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. ചോദ്യം ചെയ്യലിൽ ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നെല്ലാം MM വർഗീസ് വ്യക്തമാക്കുകയും ചെയ്തു. കരുവന്നൂർ ബാങ്ക് കേസിൽ ED ചോദ്യം ചെയ്ത CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിൽ നിന്ന് ആദായ നികുതി വകുപ്പ് മൊഴിയെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. തൃശൂരിലെ CPM അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആദായ നികുതി വകുപ്പ് തേടുകയും ചെയ്തു. CPM പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് തൃശൂരിലെ 2 ദേശസാൽകൃത ബാങ്കുകളും ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. ഇങ്ങനെ പരിശോധന നടത്തിയ ഒടുക്കം തൃശ്ശൂരിലെ ബാങ്ക് അക്കൗണ്ട്, CPM-ന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതോടെ പാർട്ടി ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഗതിയും പരഗതിയുമില്ലാതെ ഇരക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് പാർട്ടി എന്നതാണ് റിപ്പോർട്ട്.